Hi, welcome to my channel. ഇന്ന് നമ്മൾ കാണിക്കുന്നതിലും നല്ല ഡിസ്കൗണ്ട് സെയിൽ തന്നെയുണ്ട് കേട്ടോ. ഇത് വരികയാണ്, അതുകൊണ്ടാണ് ഇത്രയും നല്ല കുറഞ്ഞ പ്രൈസിനൊക്കെ ഡിസ്കൗണ്ടിൽ വരുന്ന നല്ല നല്ല കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നതിലെല്ലാം വളരെ കുറഞ്ഞ പ്രൈസിൽ കാണിക്കുന്ന ഐറ്റംസ് ആണ്. സൈസ് വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ആണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ആ ഒരു ഐറ്റം കാണിക്കാം. ദേ ഈ ഒരു ഫുൾ ഗൗൺ കേട്ടോ. അതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫോർ നയൻറ്റി, ആ നാനൂറ്റി തൊണ്ണൂറില് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹാൻഡ് വർക്ക് ചെയ്തിട്ട് യോക്ക് കണ്ടോ, അതുപോലെ നല്ല ബീഡ്സിന്റെ വർക്കും സ്ലീവിലാണെങ്കിൽ ഇത്രയും സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഫുൾ സ്ലീവ് വരുന്നുണ്ട്. അതിങ്ങനെ നമുക്ക് ഉള്ളിലോട്ട് കയറ്റി വെക്കുന്ന മോഡലാണ് കേട്ടോ. സ്മോൾ മീഡിയം ആണ്. എൻഡിലായിട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഫ്ലെയർ ആണ്, പാനൽ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ആണ് ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. നല്ല ഫുൾ ലെങ്ത്തിൽ നമുക്ക് എടുക്കാൻ കഴിയും. നല്ല സ്ലി സ്ലിം ആയിട്ടുള്ള പിള്ളേർക്ക് അല്ലെങ്കിൽ നല്ല വലിയവർക്കായാലും സ്മോൾ മീഡിയം ആ ഒരു സൈസിലുള്ളവർക്കായിരിക്കും കേട്ടോ. അതിണങ്ങ ഇടാൻ കഴിയുക. നല്ല ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് നല്ലൊരു കളറും കൂടിയിട്ടാണ് ഒരു ഫൈവ് ഹൺഡ്രഡ് ഉള്ള ഈ ഒരു ഫുൾ ലെങ്ത് ഗൗണിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ജംപ് സ്യൂട്ട് സ്റ്റൈലിലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതുപോലെ ഇത് സ്മോൾ മീഡിയം ആണ് കേട്ടോ. ജംപ് സ്യൂട്ട് ഫുള്ളായിട്ട് കിടക്കും. ജംപ് സ്യൂട്ടിന്റെ മോഡൽ നിങ്ങൾക്ക് അറിയാലോ, ഇതുപോലെ കണ്ടോ, ഇന്നറിൽ ഇതുപോലെ ഇത് വെയർ ചെയ്യാനായിട്ട് ബാക്കിൽ മാജിക് സിപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് വെയർ ചെയ്യുക, എന്നിട്ട് അതിന് മുകളിലേക്ക് ഈ ഒരു അടിപൊളി ഷ്രഗും കൂടി വെയർ ചെയ്യുക. അപ്പോൾ അടിപൊളിയായിരിക്കും, കിടുക്കാച്ചിയായിരിക്കും കേട്ടോ. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് വെയർ ചെയ്യുക. ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ടാണ് ഇൻസൈഡിലായിട്ട് ഇത് വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും കഴിയും. നല്ലൊരു സൂപ്പർ കളക്ഷനാണ്. അഞ്ഞൂറ്റി അമ്പതിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു വെസ്റ്റേൺ ആയിട്ട് കേട്ടോ. അപ്പോൾ സ്മോൾ മീഡിയം തന്നെയാണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരിക. ഇൻസൈഡിൽ തന്നെയാണ്, നല്ല അടിപൊളി ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ. ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഒക്കെ വന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് ഈ ഒരു ജംപ് സ്യൂട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് വരുന്നത് ഈ ഈ ഒരു ടൈപ്പിൽ കേട്ടോ. ഇതിന്റെ ജംപ് സ്യൂട്ട് ഇത് സ്മോൾ മീഡിയം തന്നെയാണ്. ഇതും ജംപ് സ്യൂട്ട് തന്നെയാണ്, പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ കേട്ടോ. ഈ ഒരു ജംപ് സ്യൂട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളത് വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈനാണ്. ഇതുപോലെ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ ഈ ഒരു ജംപ് സ്യൂട്ട് വന്നിട്ടുള്ളത്. ഇത് ഫൈവ് ഹൺഡ്രഡ് ഉള്ളൂ കേട്ടോ പ്രൈസ്. മുകളിലായിട്ട് ഇതുപോലെ ഡെനീമിന്റെ ഈ ഒരു ഷ്രഗും കൂടിയിട്ട് വെയർ ചെയ്യുക. അടിപൊളി, വെറും ഫൈവ് ഹൺഡ്രഡിലാണ് ഈ ഒരു കോമ്പോയിൽ നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. സ്ലീവ്ലെസ് ജംപ് സ്യൂട്ട് വിത്ത് ഈ ഒരു ഷ്രഗ് കേട്ടോ. നല്ല അടിപൊളി കോംബോ ആണ്. സ്മോൾ മീഡിയം ആയിരിക്കും കേട്ടോ സൈസ്. നെക്സ്റ്റ് വരുന്നത് വെറും വൺ ഫിഫ്റ്റി പ്രൈസിൽ ഈ ഒരു ടോപ്പ് കേട്ടോ. അത് സ്ലീവ്സ് ടോപ്പാണ്. ഇതിന് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും, അതായത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇന്നറോ അല്ലെങ്കിൽ ഷ്രഗോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനോടൊപ്പം വെയർ ചെയ്യാൻ കഴിയും. നല്ലൊരു ടോപ്പ്, സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അമ്പത് പ്രൈസ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ലാർജ് ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതിൽ അടിപൊളി കണ്ടോ, അതുപോലെ നല്ല ഡിസൈൻ, ഫ്രണ്ടിൽ ഫുള്ള് ബട്ടൺസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നല്ല അടിപൊളിയായിട്ട് വരുന്ന വുഡൻ ബട്ടൺസിലാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി അമ്പതോളം കേട്ടോ പ്രൈസ്. ഈ ഒരു കോഡ് സെറ്റ് സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്കിലും കൂടെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വരുന്നത് നല്ല കോഡ് സെറ്റ് തന്നെ ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. ലാവൻഡർ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇത് ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ നമുക്ക് ത്രിബിൾ എക്സലേക്ക് കൂടിയിട്ട് നിങ്ങൾക്കൊക്കെ വെയർ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന വിത്ത് ലെങ്തോട് കൂടിയിട്ടുള്ള പ്ലെയിൻ കളറിൽ നല്ല ലാവൻഡർ കളറിൽ വന്നിട്ടുള്ള അടിപൊളി കോഡ് സെറ്റ്. ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. നെക്സ്റ്റ് ഒക്കെ ടോപ്പുകൾ കേട്ടോ. അഞ്ഞൂറ്റി അമ്പതോളം പ്രൈസ്. ഇതാണ് ഫസ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൽ ഫൈവ് എക്സൽ സൈസസ് വരെ ഈ ഒരു ടോപ്പ് അവൈലബിൾ ആണ്. നല്ല ഡിസൈനും കൂടിയുണ്ട്. കണ്ടോ, അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പുറത്ത് പോകാനൊക്കെ സിമ്പിളായിട്ട് വെയർ ചെയ്യാനൊക്കെ യൂസ് ചെയ്യുക. അത് നല്ല കംഫർട്ടാണ് കേട്ടോ യൂസ് ചെയ്യാനൊക്കെ. നല്ല റയോൺ വിത്ത് കോട്ടൺ, അത് ബ്ലെൻഡായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഇതും അഞ്ഞൂറ്റി അമ്പതിൽ കേട്ടോ. അതാ അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഡിസൈന്. ഇത് ഫ്ലെയർ ആയിട്ട് വരുന്ന പാനക്കട്ടായിട്ട് വരുന്ന കേട്ടോ. ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് പോക്കറ്റും കൂടെ ഉണ്ട്. അപ്പോൾ മൊബൈലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാം. നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ മൊബൈലൊക്കെ നമുക്ക് എന്തെങ്കിലും ക്യാരി ചെയ്യാൻ എല്ലാത്തിനും കഴിയും കേട്ടോ. സൈഡ് പോക്കറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലെയർ ആയിട്ടും കിടക്കുകയും ചെയ്യും. നെക്സ്റ്റ് ടോപ്പ് ഇതാണ് കേട്ടോ. ഫോർ നയൻറ്റി പ്രൈസാണ് വന്നിട്ടുള്ളത്. ഇത് ഫൈവ് എക്സൽ വരെയുണ്ട് കേട്ടോ. ഫോർ നയൻറ്റി ഉള്ള പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന യോക്കിൽ നല്ല ഹെവി ഡിസൈൻ കേട്ടോ. സെറിയിൽ അടിപൊളി ഡിസൈനാണ്, സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. എഴുന്നൂറ്റി അമ്പതോളം ഈ ഒരു കോട്ട് സെറ്റ് കേട്ടോ. നല്ലൊരു ടോപ്പ് ബോട്ടം സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. യോക്കിലാണെങ്കിൽ ബീഡ്സിന്റെ ഹാൻഡ് വർക്കും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി അമ്പതിൽ തന്നെ മീഡിയം ലാർജ് സൈസ് എക്സൽ വരെ ഉണ്ട് കേട്ടോ. Sizes forty six to forty seven top length. യോക്കിലാണെങ്കിൽ heavy ആയിട്ടുള്ള വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതൊരു ചിക്കൻ കറി ഡിസൈനിലും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി മോഡലാണ് കേട്ടോ. ഇതുപോലെ ഇതൊക്കെ പ്ലസ് സൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് ത്രിബിൾ ഫോർ എക്സൽ വരെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ലിറ്റ് ഇല്ലാതെ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വെയർ ചെയ്യാം കേട്ടോ. അടിപൊളി മോഡൽ. സൈഡിൽ പോക്കറ്റായിട്ട് വരുന്നതാണ്. ഈ ഒരു മോഡലൊക്കെ സൈഡ് പോക്കറ്റോട് കൂടിയിട്ടാണ്. ഫ്രണ്ടിലാണ് ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുള്ളത്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടുമാണ്. ഇതുപോലെ നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡും കൂടിയാണത്. ഒക്കെ സെവൻ ഹൺഡ്രഡ് ഒക്കെ വരുന്ന പ്രൈസിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ടൈമിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി അമ്പത് പ്രൈസുള്ളൂ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡെനിം ഷെയ്ഡിൽ കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ട് യോക്കിൽ full heavy work with zari. Next വരുന്നത് up to three X L sizes വരെയുണ്ട്. വെറും എണ്ണൂറ്റി അമ്പതിൽ അടിപൊളിയായിട്ട് വരുന്ന ഫ്ലയർ ഗൗൺ കേട്ടോ. ഇത്രയും വരുന്ന അടിപൊളി ഗൗൺ ഇതാട്ടോ. നല്ല സോഫ്റ്റുമാണ്. എവിടേക്ക് വേണമെങ്കിലും വെയർ ചെയ്തിട്ട് പോകാൻ കഴിയും. ഹെവിയാണ്. യോക്കിൽ ഫുള്ളായിട്ടും നല്ല ഹെവി വർക്കാണ് ഇതിന് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് കോട്ടന്റെ നല്ല പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള കോട്ടന്റെ set triple X L double X L sizes വരെ ഉണ്ട് കേട്ടോ. അത് ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇത് നല്ല അടിപൊളിയായിട്ട് വരുന്നു. അതിൽ ഫുള്ളായിട്ടും ഇതുപോലെ നല്ല യോക്കിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ചെറിയ. ഇത് ബോട്ടം ഈ ഒരു ഡിസൈനിൽ കേട്ടോ. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതുപോലെ നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ ഡബിൾ എക്സൽ സൈസസ് വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. Forty six to forty seven ആണ് ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. അതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. നെക്സ്റ്റ് വരുന്നത് റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം മസ്ലിൻ ഫാബ്രിക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. Up to double X L sizes വരെയുണ്ട്. ഇത് നല്ല റെഡ് ആണ് കേട്ടോ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതുപോലെ നല്ല ഹെവി പാറ്റേൺ വർക്ക്, ഇതുപോലെ ഹെവി വർക്കോട് കൂടിയിട്ട് കേട്ടോ. കണ്ടോ, നല്ല പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യുക. ഇത് സമയമാണ്, ആരും മിസ് ചെയ്യേണ്ട. ഹെവി പാർട്ടി വെയർ ആണ് ഇത് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസസ് വരെ ആയിരത്തി മുന്നൂറ്റി അമ്പത് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്കിലാണ്. ഫ്രണ്ടിൽ ഫുള്ള് ബട്ടൺസ് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ വരുന്നുണ്ട്, സൈഡ് സ്ലിറ്റോട് കൂടിയിട്ട് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം ടോൺ ബോട്ടം ആയിരത്തി മുന്നൂറ്റി അമ്പത് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ജോർജറ്റിലെ പ്രിന്റഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ത്രീ ഹൺഡ്രഡ് കേട്ടോ. നല്ല ടോപ്പാണ്. ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ സൈഡ് സ്ലിറ്റും ഫ്രണ്ട് സ്ലിറ്റോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് നല്ല ഇറങ്ങിയിട്ടുള്ള ഈ ഇതുപോലെ നല്ല, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡ് ഫുള്ള് ബട്ടൺസും കൂടെ വരുന്നുണ്ട്. ഇത് വരുന്നത് ത്രീ എക്സൽ സൈസസ് വരെയുണ്ട്. നാനൂറ്റി അമ്പത് പ്രൈസാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഫുള്ള് വുഡൻ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്.